അപ്പൊ നമ്മളെ സംബന്ധിച്ച് മനുഷ്യൻ മനുഷ്യനായി തീരണമെങ്കിൽ ഭോഗവും വേണം, ധ്യാനവും വേണം. ഇത് സമന്വയിപ്പിക്കുമ്പോൾ മനസ്സിനെ പുറത്തേക്ക് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. മനസ്സിനെ ആരിലേക്ക് എത്തിക്കാൻ സാധിക്കും? ഭഗവാനിലേക്ക് എത്തിക്കാൻ. ഈ സംസ്കാരം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ കാലക്രമേണ നമ്മുടെ മനസ്സിനെ ആരിലേക്ക് എത്തിക്കാം? ഭഗവാനിലേക്ക് എത്തിക്കാം. ക്ലിയറായി വരുന്നുണ്ടോ വല്ലതും? ഇത് സാധിച്ചു കഴിഞ്ഞാൽ മനസ്സ് ബാലൻസ്ഡ് ആയി എന്ന് പറയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ മനസ്സ് ബാലൻസ്ഡ് ആവാത്തതിന് കാരണം ഇന്നത് കൂടുതൽ പുറത്തേക്ക് പോകുന്നുണ്ട്, ആരിലേക്ക് വരുന്നില്ല, ഭഗവാനിലേക്ക് ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്നില്ല. കാരണം ഭഗവാനിൽ നിന്നാണ് വന്നതെന്നുള്ള ഉറപ്പ് നേടിയിട്ടില്ല. അതൊക്കെ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് മനസ്സിനെ ഉറപ്പിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഭഗവാൻ പറയുന്നത്, ഈ മനസ്സ് വന്നിരിക്കുന്നത് മയ്യേവ സകലം ജാതം മയി സർവം പ്രവർത്തിതം മയി സർവം ലയം ജാതി തദ്ബ്രഹ്മാദ്വയമസ്മ്യഹം. എന്നിൽ നിന്ന് ജനിച്ചതാണ്, എന്നിൽ നിലനിൽക്കുന്നതാണ്, എന്നിലേക്ക് ലയിക്കേണ്ടതാണ്. അതാണ് ഈശ്വരൻ എന്ന് മനസ്സിലാക്കി വെക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സിന്റെ സമ്പത്തെന്ന് പറയുന്നത്, മനസ്സിന്റെ ശക്തി എന്ന് പറയുന്നത് ആര് തന്നെയാണ്? ഈശ്വരൻ തന്നെയാണ്. ആ ഈശ്വരനിലാണ് ആര് നിൽക്കുന്നത്? ആര് നിൽക്കുന്നത്? മനസ്സ് നിൽക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ വല്ലതും? നല്ലവണ്ണം ഉറപ്പിക്കൂ. ഏതായാലും ഇപ്രകാരം ഈ ഒരു പരമാർത്ഥത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് എങ്ങനെ ജീവിതത്തിൽ പ്രായോഗികമാക്കാം എന്ന് ശ്രീരാമസ്വാമിയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന ശാസ്ത്രമാണ് Ramayanam. So Raman is a representative of the Indian philosophy. നമ്മുടെ ഭാരതീയ തത്വശാസ്ത്രത്തെ എങ്ങനെ പ്രായോഗിക ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ അഭ്യസിപ്പിക്കാൻ സാധിക്കും. അപ്പം അച്ഛനോടുള്ള സ്നേഹം, അമ്മയോടുള്ള സ്നേഹം, ഗുരുവിനോടുള്ള സ്നേഹം, ഭാര്യയോടുള്ള സ്നേഹം, സഹോദരന്മാരോടുള്ള സ്നേഹം, രാഷ്ട്രത്തോടുള്ള സ്നേഹം, സുഹൃത്തുക്കളോടുള്ള സ്നേഹം, ശത്രുവിനോടുള്ള രീതിയിലുള്ള പെരുമാറ്റം, സോ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ആളുകളോടുള്ള പെരുമാറ്റത്തിലും എങ്ങനെ ആധ്യാത്മികമായ സംസ്കാരം നിലനിർത്താം എന്ന് പ്രായോഗികമായി നമുക്ക് പറഞ്ഞു തരുന്ന ആളാണ് ആര്? ശ്രീരാമൻ. ഇവിടെ നമുക്ക് കാണാം, വാൽമീകി മഹർഷി ഒരു അന്വേഷണത്തിലാണ്. നേരത്തെ പറഞ്ഞു മാനിഷാദ, ആ ഒരു ശ്ലോകം ഉണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു കവിതയായിട്ട് രൂപാന്തരപ്പെടുകയാണ്. അദ്ദേഹത്തിന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു ഈ ശ്ലോകത്തിന് മറ്റൊരു അർത്ഥമുണ്ട് എന്ന്. അതെന്താണ്? കാമമോഹിതനായിരിക്കുന്ന രാവണനെ വധിച്ച് ലോകത്തിൽ ശാന്തിയും സമാധാനവും പരത്തിയ ഹേ രാമ, മാ നിഷാദ എന്നുള്ളതിന് മറ്റൊരർത്ഥം ലക്ഷ്മിയുടെ ഭർത്താവേ ആയിരിക്കുന്ന രാമ, നീ ശാശ്വതമായി വാഴട്ടെ. അപ്പൊ ഒരു വശത്ത് കാട്ടാളനുള്ള ശാപമാണ്, മറുവശത്ത് രാവണനെ വധിച്ചുള്ള ശ്രീരാമനുള്ള ഒരു സ്തുതിയാണ്. അപ്പൊ കാട്ടാള സംസ്കാരത്തെ നശിപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ വീണ്ടും സമാധാനത്തിന്റെ ശാന്തിയുടെ സംസ്കാരം പടർത്തിയ രാമ, അങ്ങയ്ക്കെന്നും ശാശ്വതമായ ഗതി ഉണ്ടാവട്ടെ. മറ്റൊരു രീതിയിൽ നമുക്കുള്ളൊരു സന്ദേശമായി നമ്മൾ എന്തെടുക്കണം? ഈ രാവണ സംസ്കാരത്തിൽ നിന്നും മനസ്സിനെ ഏത് സംസ്കാരത്തിലേക്ക് ഉയർത്തണം? രാമസംസ്കാരത്തിലേക്ക് ഉയർത്തിയാൽ ശാശ്വതീ സഭ, നമുക്കെന്തുണ്ട്? ശാശ്വത ഗതിയുണ്ട്. അല്ലെങ്കിൽ രാവണ സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ പ്രായം കൂടുന്തോറും നമ്മളെ മറ്റുള്ളവര് അവഗണിക്കും, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തും. അന്ന് നമുക്ക് കുറ്റബോധം വരും, അങ്ങനെയായിരുന്നില്ലേ ജീവിക്കേണ്ടത്. പക്ഷെ പിന്നീട് ഒരിക്കലും നമുക്കതിനെ, കഴിഞ്ഞു പോയതിനെ ഒരിക്കലും തിരിച്ചെടുക്കാനോ തിരിച്ചു മാറ്റിയെടുക്കാനോ സാധിക്കാതെ വരും. ഇന്ന് അങ്ങനെ കുറ്റബോധത്തിൽ ജീവിക്കുന്ന ആളുകൾ വളരെ കൂടുതലാണ്, വളരെ സത്യമാണ്. അതുകൊണ്ട് നമുക്കത് നേരത്തെ മനസ്സിലാക്കി വെക്കണം. ഇതൊക്കെ രാമായണമൊക്കെ ഉണ്ടല്ലോ, പണ്ട് കാലത്ത് വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ വായിക്കും, ഈ ചെറുപ്പക്കാരൊന്നും വായിക്കില്ല. അന്ന് തന്നെ ഉറപ്പാണ് ഇതൊക്കെ ഏറെക്കുറെ എക്സ്പയറി ഡേറ്റ് അടുത്തവർക്ക് വേണ്ടിയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന്. ഒരിക്കലും ജീവിക്കേണ്ടവർക്ക് വേണ്ടിയിട്ടല്ല. കാരണം ഇത് വായിക്കുന്നതോട് കൂടിയിട്ട് അവസാനം രാമനിലേക്ക് ഇങ്ങനെ ഒരു ചാവാൻ കാലത്ത് വായിക്കേണ്ട ഒരു സാധനമല്ല ഏത് രാമായണം. പണ്ട് കാലത്ത് സപ്താഹങ്ങളിലൊക്കെ പോയാൽ നമുക്കതാ കാണാം, പ്രായമുള്ള മുത്തശ്ശിമാരൊക്കെ ഉണ്ടാവും അവിടെ ഇരിക്കണം. അപ്പൊ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടൊരു കാഴ്ചയാണ്. ആ വഴിക്ക് നമ്മൾ തിരിഞ്ഞു നോക്കില്ല, കാരണം അതെങ്ങാനും കേട്ടാൽ വിളിക്കോ ലിസ്റ്റ് വേഗം എടുക്കുമോ എന്നുള്ളൊരു പേടിയാണ്. കാരണം ഏറെക്കുറെ ലിസ്റ്റ് അടുത്തവരെയാണ് ഭാഗവതം രാമായണമൊക്കെ കേൾക്കുക. അപ്പൊ അന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായ ധാരണ, ഈ വയസ്സാകുമ്പോൾ ഇത് വായിക്കണ എന്തിനാന്ന് വെച്ചാൽ വേഗം വേഗം ഭഗവാൻ ലിസ്റ്റ് വിസ പാസ്സാക്കുന്നത് പോലെ വേഗം ഭഗവാൻ വിളിച്ചോളുന്ന പിന്നെ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു. അപ്പൊ നമ്മളൊക്കെ എങ്ങാനും അത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലിസ്റ്റ് എങ്ങാനും എടുക്കുമോ എന്നുള്ളൊരു പേടി. ഒരാള് സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകുന്ന ഒരാളുണ്ടായിരുന്നു. ഒരു 10-99 വയസ്സ് വരെ അദ്ദേഹം അമ്പലത്തിൽ പോയി. പിന്നെ അദ്ദേഹം അമ്പലത്തിൽ പോകുന്നത് കാണുന്നില്ല. അവിടുത്തെ കമ്മിറ്റിക്കാർക്കൊക്കെ വളരെ ആശ്ചര്യം, ഇത്ര റെഗുലറായിട്ട് വന്ന ആൾ പെട്ടെന്ന് നിർത്തിയത് എന്താ? അപ്പൊ ഇവരൊക്കെ കൂടി ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, എന്താ നിങ്ങൾ വരാത്തതെന്ന്. അപ്പൊ അദ്ദേഹം പറയായിരുന്നു, ഒരു 5 ദിവസം മുമ്പ് എൻ്റെ ഹാർട്ടിനൊരു അറ്റാക്ക് വന്നു. അപ്പൊ അതുവരെ ഞാൻ അമ്പലത്തിൽ റെഗുലറായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. അറ്റാക്ക് വന്നപ്പോ എനിക്ക് മനസ്സിലായി ഭഗവാൻ എന്നെ വിളിക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഇപ്പൊ എനിക്കൊരു സംശയം, ഞാൻ അവിടെ എങ്ങാനും വന്നാൽ നീ പോയിട്ടില്ലേ എന്നെങ്ങാനും ചോദിച്ചാൽ അത് താങ്ങാനുള്ള കരുത്ത് എനിക്കില്ല. വാസ്തവം വേറെ, ഞാൻ മുങ്ങി നടക്കുകയാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെടാതെ. അതുകൊണ്ടാണ് അമ്പലത്തിൽ വരാത്തത്. നിങ്ങൾക്ക് എന്താ തരാനുള്ള ചെപ്പത് തന്നെ തന്നോളാന്ന്, പിന്നെ അങ്ങോട്ട് വിളിക്കണ്ട നിങ്ങൾ. കാരണം അദ്ദേഹം എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കുകയാണ് എന്താ ഇവിടെ തന്നെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോയില്ലേ. ഈ രീതിയിൽ മുങ്ങി നടക്കുന്ന ആൾക്കാരുണ്ട് ലോകത്തില്. അതുകൊണ്ട് മനസ്സിലാക്കി വെക്കൂ, വാസ്തവം നമ്മുടെ ജീവിതത്തിന്റെ പരമാർത്ഥം എന്ന് പറയുന്നത് നമുക്ക് ലോകത്തിൽ വ്യാപരിക്കാൻ സാധിക്കുന്നത് പോലെ ആരിൽ സാധിക്കണം? ആരിൽ സാധിക്കണം? ഭഗവാൻ. അതിനെയാണ് ഭഗവാൻ സമത്വബുദ്ധി എന്ന് പറയുക. സമത്വം എന്ന് പറഞ്ഞാൽ you should able to involve in the world, you should able to withdraw from the world. ഇതിനെ പറയും പ്രവൃത്തി നിവൃത്തി പറയും. ഇത് രണ്ടും സാധിച്ച ആളാണ് ആര്?
ശ്രീരാമസ്വാമി. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ വാൽമീകി മഹർഷി ഒരു അന്വേഷണത്തിലാണ്. അദ്ദേഹത്തിന്റെ ചോദ്യം ഇതാണ്: വേദസംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള വല്ലവരും ഇവിടെ ജീവിക്കുന്നുണ്ടോ? Is there anybody who is living with the understanding of Vedic culture എന്നുള്ളത്? ആരെങ്കിലും അങ്ങനെ ഉണ്ടോ? കോന്നോസ്മിൻ സാമ്പ്രതം ലോകെ. ഞാനിത് കണക്ട് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് വാൽമീകി രാമായണത്തിന്റെ അത് മനസ്സിലായാലേ അധ്യാത്മ രാമായണം മനസ്സിലാവുള്ളൂ. അപ്പോ കോന്നോസ്മിൻ സാമ്പ്രതം ലോകെ ഗുണവാൻ കശ്ച വീര്യവാൻ, ഇതൊക്കെ വാൽമീകി രാമായണമാണ്. ആരാണ് ഈ ഉൾക്കൊണ്ടിട്ടുള്ളത്, വേദോക്തമായ സംസ്കാരം ഉൾക്കൊണ്ടിട്ടുള്ളത്? അപ്പോഴാണ് നാരദ മഹർഷി അദ്ദേഹത്തിന് ഉത്തരം പറയുന്നത്, ഇത് ഉൾക്കൊണ്ടിട്ടുള്ള ഒരു രാജാവാണ്, സാധാരണ ഒരു രാജാവാണ്. ആര്? ശ്രീരാമസ്വാമി. അങ്ങനെയാണ് ശ്രീരാമ കഥയിലേക്ക് ആര് കടക്കുന്നത്? വാൽമീകി മഹർഷി. അപ്പൊ വാൽമീകി മഹർഷിയുടെ രാമായണത്തിലെ രാമൻ എന്ന് പറയുന്നത് വേദസംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സാധാരണ വ്യക്തിയാണ്. എന്നാൽ എഴുത്തച്ഛൻ ശ്രീരാമസ്വാമി എടുക്കുന്നത് എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന പരമാത്മാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആ പരമാത്മബോധത്തിലേക്ക് ഉയർന്ന, അത് തന്നെ ആ രീതിയിൽ തന്നെയാണ് ഇവിടെ എടുക്കുന്നത്. പരമാത്മാവിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു രാജാവ്, ഈശ്വരനായ അവതാര പുരുഷൻ. ഇവിടെ ഈശ്വരാവതാരമാണ്. എന്നാൽ വാൽമീകി രാമായണത്തിൽ ശ്രീരാമസ്വാമി വേദോക്ത സംസ്കാരം ഉൾക്കൊണ്ട സാധാരണ രാജാവാണ്. അതുകൊണ്ട് വാൽമീകി രാമായണത്തിൽ രാമസ്തുതികളൊന്നുമില്ല, ഒക്കെ എഴുത്തച്ഛന്റെ രാമായണത്തിലേ ഉള്ളൂ. അവിടെ ശ്രീരാമസ്വാമിയെ ഭഗവാൻ എന്ന് പോലും വാൽമീകി വിളിക്കുന്നില്ല. അവിടെ എപ്പോഴും വിളിക്കും ശ്രീരാമൻ, ശ്രീരാമൻ, ദാശരഥി എന്നൊക്കെ വിളിക്കും, ദശരഥപുത്രൻ എന്നൊക്കെയാണ്. പക്ഷെ ഇവിടെ പലപ്പോഴും ഭഗവാൻ രാമൻ എന്നൊക്കെ ആവർത്തിക്കും. ഏതായാലും നമുക്ക് എഴുത്തച്ഛന്റെ രാമായണത്തിലേക്ക് കടക്കാം. അവിടെ ശ്രീരാമസ്വാമിയെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇതൊരു സംവാദ രൂപത്തിലാണ്. ഈ സംവാദത്തെ വിളിക്കുന്നത് ഉമാമഹേശ്വര സംവാദം എന്നാണ്. പാർവതീദേവിയും പരമശിവനും തമ്മിലൊരു സംവാദം, ഒരു ഡിസ്കഷൻ. ഒരു ദിവസം പാർവതീദേവി പരമശിവനോട് ചോദിക്കുകയാണ്. പരമശിവൻ എപ്പോഴും ഉണ്ടല്ലോ വെറുതെ വേണ്ടാത്ത കാര്യത്തിലൊന്നും ഇടപെടില്ല. ഉണർന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുത്ത് പിന്നെ എപ്പോഴും ഇരുന്ന് ഈ ചുണ്ടുകൾ ഇങ്ങനെ ഇളകും. അപ്പൊ ചോദിച്ചു, എന്താ അങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പറഞ്ഞു, ഞാനിങ്ങനെ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ രാമനാമം ജപിക്കാനുള്ള ഒരു കാരണവും പറഞ്ഞു കൊടുത്തു. അതിന് പിന്നിലൊരു കഥയുണ്ട്. പണ്ട് ആദ്യം രാമായണം രചിച്ചത് ബ്രഹ്മാവാണത്രേ. പണ്ട് കാലത്തൊരു രാമായണം അദ്ദേഹം രചിച്ചിരുന്നു അത്രേ. അതിൽ 100 കോടി ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു എന്നാ പറയുന്നത്. 100 കോടി. ആ രാമായണത്തെ ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ആവശ്യപ്പെട്ടു അത്രേ ബ്രഹ്മാവിനോട്. അപ്പൊ ബ്രഹ്മാവിന് 3 പേർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ ഒരു സാധനം. അപ്പം ബ്രഹ്മാവ് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യാൻ നിശ്ചയിച്ചു. പാർട്ടീഷൻ, ആദ്യത്തെ പാർട്ടീഷൻ ചെയ്ത ആള്, രാമായണത്തെ പാർട്ടീഷൻ ചെയ്ത ആള് ബ്രഹ്മാവാണ്. അപ്പൊ ബ്രഹ്മാവിന് സ്വയം പാർട്ടീഷൻ ചെയ്യാനൊരു വിഷമം. ശിവനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങ് മാനേജ് ചെയ്തോളൂ. അപ്പൊ ശിവൻ അത് പാർട്ടീഷൻ ചെയ്തു കൊടുക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് അത്രേ, 100 കോടിയെ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തപ്പം ആദ്യം ഒരു 33 കോടി വെച്ച് കൊടുത്തു. എത്ര കോടി 3 പേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ 99 ക്രോർ. ബാക്കി ബാലൻസ് 1 ക്രോർ. വീണ്ടും ഒരു 33 ലക്ഷം വെച്ച് കൊടുത്തു. ബാക്കി എത്ര വരും?
1,00,000 വരും. 33,000 വെച്ച് കൊടുത്തു, ബാക്കി എത്ര വരും? 1,000. 330 വെച്ച് കൊടുത്തു, ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യണല്ലോ, ബാക്കി എത്ര വരും? 10 വരും. ഓക്കെ, 10 വരും. 3 വെച്ച് കൊടുത്തു, 1 വരും. ഈ ഒരു ശ്ലോകം എന്ന് പറയുന്നത് 32 അക്ഷരങ്ങളുള്ള അനുഷ്ടുപ്പാണ്. അപ്പം ശിവൻ എന്ത് വിചാരിച്ചു? ഈ 32 അക്ഷരങ്ങളെ ഡിവൈഡ് ചെയ്യാൻ. അപ്പം 32 അക്ഷരങ്ങളെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, 30 എണ്ണത്തിനെ ഡിവൈഡ് ചെയ്യാം. 10 10 10, ബാക്കി എത്ര ഉണ്ട്? ഈ 2 അക്ഷരങ്ങളാണത്രേ രാമ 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 രാമ. ബാലൻസ് ശിവനോട് എടുത്തോളാൻ പറഞ്ഞു. അവസാനം എസൻസ് ശിവനും കിട്ടി, ബാക്കി വേണ്ടാത്ത ചപ്പും ചവറും ദേവന്മാർക്കും അസുരന്മാർക്കും മനുഷ്യരും കിട്ടി. അപ്പൊ അതാണ് സത്യം. അങ്ങനെ അന്ന് മുതൽ ശിവൻ ജപിക്കാൻ തുടങ്ങിയത്രേ എന്ത്? രാമ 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 രാമ. അപ്പൊ ചോദിക്കുകയാണ്, അങ്ങ് ഈ ചൊല്ലുന്ന രാമമന്ത്രത്തിന്റെ തത്വം എനിക്ക് പറഞ്ഞു തരുമോ? രാമായണം വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഇവിടെ കഥയല്ല നമ്മൾ പറയുന്നത്. എന്താ പറയുന്നത്? ഇവിടെ രാമമന്ത്രത്തിന്റെ തത്വമാണ്. ആ ഭാഗങ്ങൾ നോക്കൂ. ഉമാമഹേശ്വര സംവാദം തുടങ്ങുന്നത് സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാപ്തേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടൊന്നു നിൻ തിരുവടി തന്നോട് ആകാംക്ഷ പരവശ ചേതസാ ചോദിക്കുന്നു, കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവത്വം ഉപദേശിച്ചീരേണം. എനിക്ക് പറഞ്ഞു തരേണ്ടത് ശ്രീരാമദേവ കഥയല്ല, ശ്രീരാമദേവ തത്വമാണ്. എനിക്ക് പറഞ്ഞു തരൂ. അപ്പൊ ദേവിയോട് പറയാണ്, ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ നിന്നോളമാർക്കുമില്ല ഭഗവൽ ഭക്തിനാഥേ ശ്രീരാമദേവതത്വം കേൾക്കേണമെന്നു മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തീല, ഞാനും നിന്നാണേ കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മതത്വാർത്ഥമറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്തി അതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം. ഇതുവരെ ആരും എന്നോട് രാമതത്വം ചോദിച്ചിട്ടില്ല. എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് രാമകഥകളാണ്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഒരാള് എന്ത് ചോദിക്കുന്നത്? രാമതത്വം. ഭാര്യ ഭർത്താവിനോട് രാമകഥ പറഞ്ഞു തരൂ എന്നല്ല പറയുന്നത്. ഭാര്യ ഭർത്താവിനോട് രാമതത്വം എന്ന് ഏതെങ്കിലും ഭാര്യ ഭർത്താവിനോട് ചോദിക്കുവോ രാമതത്വം പറഞ്ഞു തരുമെന്ന്? ആ പൊട്ടൻ ആദ്യം അറിയണ്ടേ? സ്വന്തം തത്വം തന്നെ അറിയില്ല, എന്നിട്ടല്ലേ രാമതത്വം പറയുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അന്നത്തെ ആ ഭാര്യാഭർത്ത ബന്ധത്തിന്റെ ഒക്കെ അവസ്ഥ നോക്കും. പൊതുവേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാമതത്വം അടുത്ത വീട്ടിലെ രാമന്റെ വല്ല കുറ്റവും കുറവുണ്ടോ നോക്കും. അത് പറയാനേ നമുക്കൊക്കെ ഒന്ന് സമയമുള്ളൂ. അപ്പൊ ഇവിടെയാണ് രാമ തത്വത്തെക്കുറിച്ച് ആര് ചോദിക്കുന്നത്? പാർവതി ദേവി. ശ്രേഷ്ഠയല്ലേ? അതൊക്കെ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ എത്ര ഗംഭീരാവണം. അപ്പൊ പറഞ്ഞു, ഇതുവരെ ആരും എന്നോട് ഇതൊന്നും ചോദിച്ചിട്ടില്ല, ബാക്കിയെല്ലാം വേണ്ടാത്തൊക്കെ ചോദിക്കുന്നതാണ്. അത് ചോദിക്കൂ, അത് ചോദിക്കൂ, ഇത് തരൂ. മിക്കവാറും ആളുകൾ രാമതത്വം അറിയാനെന്നല്ല വരുന്നത്, ശിവ അങ്ങോട്ട് വല്ലതും തരാണ്ടോ എന്നാ ചോദിക്കുന്നത്. കിട്ടേണ്ട കാര്യത്തെക്കുറിച്ച് അവർക്ക് അറിയണ്ടുള്ളൂ. ഞങ്ങൾ ധാര കഴിച്ചിട്ടുണ്ട്, തരാൻ വല്ലതും ഉണ്ടോ എന്നുള്ളതാണ്. അവിടെയാണ് ശിവൻ പറയുന്നത്, ശ്രേഷ്ഠയാണ് കേട്ടോ നീ, ഞാൻ പറഞ്ഞു തരാം രാമതത്വം. എന്താണ് ശ്രീരാമതത്വം? ശ്രീരാമൻ എന്ന് പറയുന്നത് ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതീതൻ കാരണേകൻ പരൻ പുരുഷോത്തമൻ ദേവൻ അനന്തനാധിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗതുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയൻ അനാദ്യനജനവ്യയൻ ആത്മാ രാമൻ തത്വമസ്യ തത്വാത്മസച്ചിന്മയം സകളാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമ സംവൃതമാകമൂലം. ആരാണ് ശ്രീരാമൻ ഇവിടെ അവതരിപ്പിക്കുന്നത്? കേവലം മനുഷ്യനായി രാമനെ കാണുന്നവരൊക്കെ, ഒരു മനുഷ്യരൂപത്തിൽ രാമനെ കാണുന്നവരൊക്കെ അജ്ഞാനികൾ. രാമൻ ആരാണ് ശരിക്കും? പരമാത്മാ പരമാനന്ദമൂർത്തി. ആര് തന്നെയാണ്? എല്ലാവരുടെയും പരമാത്മാവ് തന്നെയാണ്. അപ്പൊ പരമാത്മാവെന്ന് പറയുമ്പോൾ നാം ധരിച്ചു വെച്ചിരിക്കണം, ഈ ചിന്തകളെ ജീവാത്മാവെന്നും ഈ ചിന്തകളെ നിലനിർത്തുന്ന ചൈതന്യത്തെ പരമാത്മാവെന്നും. ഋഷീശ്വരന്മാര് പറയുന്നത് ജീവ ബ്രഹ്മ ഐക്യമാണ്. ജീവബ്രഹ്മ ഐക്യം എന്ന് പറഞ്ഞാൽ ഈ ചിന്തകളാകുന്ന ജീവഭാവത്തെ പരമാത്മാവാകുന്ന ചൈതന്യഭാവത്തിലേക്ക് ലയിപ്പിക്കണം. വളരെ ശ്രദ്ധിക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഉപനിഷത്താണ് മുണ്ടുകോപനിഷത്ത്. അതിലൊരു കഥയാണ് ഒരു വൃക്ഷം. ആ വൃക്ഷത്തില് താഴെയും മുകളിലൊക്കെ ഒരു ധാരാളം കൊമ്പുകൾ. അതിൽ രണ്ട് ശാഖകളിൽ, മുകളിലും താഴെയിരിക്കുന്ന രണ്ട് ശാഖകളിൽ ഒരുപോലെ ഇരിക്കുന്ന രണ്ട് പക്ഷികൾ, ഒരേ നിറം, ഒരേ തൂവലൊക്കെ ഇട്ട്. പക്ഷെ താഴെയുള്ള പക്ഷി ആ വൃക്ഷത്തിലെ ഫലമൂലാദികളൊക്കെ കൊത്തിക്കഴിച്ച് ദുഃഖവും വിഷമവും സന്തോഷവും ഒക്കെ പ്രകടിപ്പിക്കുന്നു, വ്യത്യസ്ത വികാരങ്ങൾ. എന്നാൽ മുകളിലുള്ള പക്ഷി ശാന്തനായിട്ടിരിക്കുന്നു. ഒരു ദിവസം താഴെയിരിക്കുന്ന പക്ഷിയുണ്ടല്ലോ, അവിടെ നിന്ന് മുകളിലേക്ക് അറിയാതെ ഒന്ന് നോക്കിയപ്പോ ശാന്തനായിരിക്കുന്ന പക്ഷിയെ കണ്ടപ്പോ മനസ്സിലായി, ഈ പക്ഷിയും ഞാനും ഒരുപോലെയാണല്ലോ ഇരിക്കുന്നത്.
എന്തുകൊണ്ട് എനിക്ക് ആ പക്ഷിയുടെ അടുത്തെത്തിക്കൂടാ? അങ്ങനെ അവിടുന്ന് പതുക്കെ പരിശ്രമിച്ച് ചാടി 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 ആ മുകളിലിരിക്കുന്ന പക്ഷിയുടെ അടുത്തെത്തിയ സമയത്ത് മുകളിലുള്ള പക്ഷി പറയാണ്, അഹം ത്വമേവ, ഞാനും നീയും ഒന്ന് തന്നെ. ഇങ്ങനെ ഒരു കഥ മുണ്ടകോപനിഷത്തിലുണ്ട്. ദ്വാസുപർണ സയുജാസകായ സമാനം വൃക്ഷം പരിഷസ്സജാതേ തയോരന്യ പിപ്പലം സ്വാദു അത്തി തയോരന്യ അനശ്ചൻ അഭിജാകശീതി. ഇത് മുണ്ടകോപനിഷത്ത് എന്ന ഉപനിഷത്തിലെ മന്ത്രമാണ്. അനീശയാ ശോചതി മുഖ്യമാനം ജുഷ്ടം യഥാ പശ്യതി അന്യമീശം. ഞാൻ എപ്പോ മറ്റൊരു പക്ഷിയെ കണ്ടോ, അസ്യ മഹിമാനം ദിവീതശോക. ഇങ്ങനൊരു കഥയുണ്ട്. ആരുടെ കഥയാ പറയുന്നതെന്നറിയോ? ഈ ശരീരമാകുന്ന വൃക്ഷത്തിൽ ചിന്തകളാകുന്ന ജീവാത്മാവാകുന്ന പക്ഷിയും ഇതിനു മുകളിൽ തന്നെ ആര് വിരിക്കണോ? പരമാത്മാവാകുന്ന പക്ഷിയുമുണ്ട്. ഈ ജീവാത്മാവ് സുഖദുഃഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് അതിൽ താഴ്ന്നും പൊങ്ങിയും കളിക്കുന്ന സമയത്ത് എന്തോ ഗുരുകാരുണ്യവശാൽ ഒരിക്കൽ മനസ്സിലാക്കി ഈ ജീവാത്മാവിന്റെ മുകളിൽ ആരുണ്ട്? മുകളിൽ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ എന്നുള്ള അർത്ഥത്തിലല്ല, ഈ ജീവാത്മാവിനെ നിലനിർത്തുന്നത് പരമാത്മാവാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് തിരിഞ്ഞ് പതുക്കെ പതുക്കെ പരിശ്രമത്താൽ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അസ്യ മഹിമാനം, ഇതാണ് എന്റെ മഹിമാനം എന്ന് മനസ്സിലാക്കി വീതശോക, എല്ലാ ദുഃഖത്തിൽ നിന്നും മുക്തമായി. അപ്പൊ നമ്മളിൽ തന്നെയാണ് ജീവാത്മാവും, നമ്മളിൽ തന്നെയാണ് പരമാത്മാവും. ഇപ്രകാരം പറഞ്ഞപ്പോ ദേവിയോട് പറഞ്ഞു, ദേവി ഇത് മനസ്സിലാക്കി തരാനാണ് ശ്രീരാമസ്വാമി അവതരിച്ചിരിക്കുന്നത്. അപ്പൊ പറഞ്ഞു, എനിക്കൊന്ന് വിസ്തരിച്ച് പറഞ്ഞുതരൂ. അപ്പൊ ഇവിടെ പറഞ്ഞു കൊടുക്കുന്ന കഥയുണ്ടല്ലോ, ശ്രീരാമസ്വാമി രാവണനെ വധിച്ചതിന് ശേഷമുള്ള കഥയാണ്. രാവണനെ വധിച്ചതിന് ശേഷം കൊട്ടാരത്തിൽ ചക്രവർത്തിയായിട്ടിരിക്കുന്ന കാലം ഒരു ദിവസം സീതാദേവിയോട് പറയാണ്, ഹനുമാൻ സ്വാമിയെ നോക്കിക്കൊണ്ട്, ഏയ് സീതാദേവി, നമ്മുടെ ഹനുമാൻ സ്വാമി ഉണ്ടല്ലോ, എത്ര ജിജ്ഞാസുവാണ്, അദ്ദേഹത്തിന് നമ്മുടെ തത്വം അറിയണമെന്ന് നല്ല വാസനയുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹമുണ്ട്. Why can't you explain that? ഇംഗ്ലീഷിലല്ല സംസ്കൃതത്തില്. നിനക്ക് എന്തുകൊണ്ട് അതൊന്ന് പറഞ്ഞു കൊടുത്തുകൂടാന്ന്? ആരോട്? ആരോട്? സീതാദേവിയോട് ശ്രീരാമസ്വാമി. ഇത് കേട്ടപ്പോ ശ്രീരാമസ്വാമിയുടെ തത്വം സീതാദേവി ആർക്ക് പറഞ്ഞു കൊടുക്കണോ? ഹനുമാൻ. ഇതാണ് രാമായണത്തിലെ അതിഗംഭീരമായൊരു ഭാഗമാണത്. പറയുന്നു ശ്രീരാമസ്വാമിയോട് ഒരു ദിവസം പറഞ്ഞു ഇങ്ങനെ, നമ്മുടെ തത്വം ഇവൻ അറിയിക്കേണം ഇപ്പോൾ, ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ, ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ, ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനിടോ ശ്രീരാമദേവനേവം അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു ദേവി. വീരന്മാർ ചൂടും നായകക്കല്ലേ ശ്രീരാമഭക്ത ഭക്തപ്രവര കേട്ടാലും നീ ശ്രദ്ധിച്ചു കേൾക്കൂ. ഹേ ഹനുമാൻ സ്വാമി, ആരാണ് ശ്രീരാമൻ? സച്ചിദാനന്ദമേകമദ്വയം വരബ്രഹ്മം നിശ്ചലം സർവോപാധി മുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ.
നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തുപര ബ്രഹ്മമീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ. എത്ര ഗംഭീരമാണ് ശ്രീരാമനെ അവതരിപ്പിക്കുന്നത്. നിശ്ചയിച്ചറിഞ്ഞു കൂടാൻ പറ്റാത്ത ഒരാളാണ് ആര്? ശ്രീരാമൻ. അപ്പൊ ശ്രീരാമനെ ഒരു കേവലം മനുഷ്യരൂപത്തിലാണോ കാണുന്നത്? ആണോ? നിർവികാരം നിശ്ചലം എന്താണെന്നൊക്കെ പറയുമ്പോ, നിർഗുണം എന്നൊക്കെ പറയുമ്പോ ശ്രീരാമസ്വാമി എന്ന് പറയുന്നത് എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യമായിട്ടല്ലേ? ആണോ അല്ലേ? മനസ്സിലാക്കൂ നിങ്ങൾ. അപ്പൊ ഇതൊക്കെ പറയുമ്പോണ്ടല്ലോ, we should feel that we all exist in Sreeraman. നമ്മളൊക്കെ ഈ നിമിഷം നമ്മളിൽ ആരുണ്ട്? ശ്രീരാമനുണ്ട് അല്ലേ? ഇനി കൃഷ്ണനെ പരിചയപ്പെടുത്തുമ്പോഴും വേദവ്യാസ മഹർഷി ഉണ്ടല്ലോ, ഇതേ രൂപത്തിലാണ്. ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിനോട് പറയും, കൃഷ്ണമേനമവേഹിത്വം ആത്മാനം അഖിലാത്മനം ജഗത്ഹിതായ സോപ്യത്ര ദേഹീവപാതി മായ വസ്തുതോ ജാനതാമത്ര കൃഷ്ണം സ്ഥാൻ സുചരിഷു ച ജഗൽ രൂപമഖിലം ന അന്യൽ വസ്തു ഇഹ കിഞ്ചന. കൃഷ്ണനെ മനസ്സിലാക്കും. ആരായിട്ട് മനസ്സിലാക്കണം? ആത്മാനം അഖിലാത്മനാം. ആരായിട്ട് മനസ്സിലാക്കണം? എല്ലാവരുടെയും. അപ്പൊ നമ്മുടെ ആത്മാവിനെ തന്നെയാണ് കൃഷ്ണനെന്നും രാമനെന്നും ഇനി ശിവനെ വിളിക്കുന്നത്. ശിവപുരാണത്തിൽ പറയും, ശിവം ആത്മനി പശ്യന്തി ന പ്രതിമാസുന്ന യോഗിന അജ്ഞാനം ഭാവനാർത്ഥായ പ്രതിമാ പരികൽപ്പിത. ഈ ശിവലിംഗങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് അജ്ഞാനം ഭാവനാർത്ഥായ, അജ്ഞാനികൾക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ശിവൻ ശരിക്കും എവിടെയാണ്? ശിവം ആത്മനി പശ്യന്തി ന പ്രതിമാസു ന യോഗിന. എവിടെ കാണണം? എല്ലാവരുടെയും. അപ്പൊ ആത്മാവിനെ തന്നെയാണ്, ഒരേ ആത്മാവിനെ തന്നെയാണ് ശിവനെന്നും കൃഷ്ണനെന്നും രാമനെന്നും. സ ശിവ സ ഹരി സ അക്ഷര സ പരമസ്വരാഡൃതം സത്യം പരം ബ്രഹ്മപുരുഷം കൃഷ്ണപിംഗളം ഊർധ്വരേതം വിരൂപാക്ഷം വിശ്വരൂപായ വൈ നമോ നമ. ഇത് പറയുന്നത് വേദത്തിലെ നാരായണോപനിഷത്തിലെ മന്ത്രങ്ങളാണ്. സവൈ, അവനെ തന്നെയാണ് എന്തൊക്കെ വിളിക്കുന്നത്? സ അക്ഷര ശിവ അക്ഷര പരമ സ്വരാട് എന്നൊക്കെ വിളിക്കുന്നത് ഒരേ സത്യത്തിനെ തന്നെയാണ്. രാമകൃഷ്ണ പരമഹംസർ പറയുന്നത് ഇതുകൊണ്ടാണ്, ഒരേ സാധനത്തിനെ തന്നെയാണ് പല പേരുകൾ വിളിക്കുന്നത്. ഒരേ ഈശ്വരനെ തന്നെയാണ് കൃഷ്ണനെന്നും രാമനെന്നും അയ്യപ്പനെന്നും ഒക്കെ വിളിക്കുന്നത്. അപ്പൊ ആ ദൈവങ്ങൾ കുറെ ഉണ്ടോ? ഉണ്ടോ? ദൈവം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒന്നേ ഒന്ന്. അത് എവിടെ ഇരിക്കണോ? മനസ്സിലിരിക്കണമെന്ന് പറയരുതേ, എല്ലാവരിലും നിറഞ്ഞിരിക്കണം. മനസ്സ് പോലും ഇരിക്കുന്നത് ആ ഭഗവാനിലാണ്. ആണോ അല്ലേ? ഇത് ക്ലിയറായ നമുക്ക് യാതൊരു സംശയവും വേണ്ട. എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇതല്ലേ വസ്തുത? ഇതങ്ങോട്ട് ഉറപ്പിക്കണ്ടേ? അപ്പോഴല്ലേ അന്യതാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാ കാരുണ്യഭാവേന. ഇതൊക്കെ നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാലോ മനസ്സിന് കൂടുതലൊരു ആത്മീയമായൊരു ശക്തി കിട്ടും. അത് വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, നമ്മൾ അതിനെ ധ്യാനിച്ച് ഉറപ്പിക്കണം. എൻ്റെ കൂടെ എപ്പോഴും ആരാ ഉള്ളത്?